Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് അധികം നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടും സെക്കൻഡ് പാർട്ട് ഇതുവരെയായിട്ട് ഇട്ടിട്ടും ഉണ്ടായിരുന്നില്ല. കല്യാണമൊക്കെ ആയിട്ട് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോഴാണൊന്ന് സമാധാനമായി കഴിഞ്ഞത്. അപ്പം അത്യാവശ്യം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്തിടാമെന്ന് കരുതിയിട്ടോ. അതാണ് ഇത്രയും ഒരു ഡിലേ വന്നതും. കല്യാണമൊക്കെ ആയിട്ട് ആകെ മൊത്തവും ബിസിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ സെക്കൻഡ് പാർട്ടാണ്, നമ്മൾ വെഡ്ഡിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ പോണത് അങ്കമാലിയിലെ ഓപ്ഷൻസിലേക്കാണ്. നമ്മൾ ആദ്യം പെരുമ്പാവൂർ ഓപ്ഷൻസിൽ പോകാമെന്നാണ് കരുതിയത്. പിന്നെ നേരെ അങ്കമാലി ഓപ്ഷൻസിലേക്കാണ് പോയത്. അതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പോയത് തൊടുപുഴ മഹാറാണിയിലാട്ടോ. അപ്പോൾ നമ്മൾ അങ്കമാലി ആ ഒരു ഓപ്ഷൻസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനുമാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അതായത് ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഓപ്ഷൻസ് തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും സെറ്റും മുണ്ടും സാരിയും അങ്ങനെ ഒരു കേരള ടൈപ്പിലൊക്കെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പെരുമ്പാവൂർ ഓപ്ഷൻസിനെക്കാട്ടിയും ഒരുപാട് വലിയ ഒരു ഷോപ്പ് തന്നെയായിരുന്നു. ഒരുപാട് എന്താ പറയുക, സെലക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വഴിയെ പറയാം. അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേക്കിനും ആദ്യം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, അതായത് എൻ്റെ മോക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വെഡ്ഡിങ്ങിൻ്റെ അന്ന്, നമ്മുടെ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം കുഞ്ഞിനിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫ്രോക്ക് തയ്പ്പിക്കാമെന്ന് കരുതി. ഏതെങ്കിലും ഒരെണ്ണം ഇങ്ങനത്തെ ഏതെങ്കിലും തയ്പ്പിക്കാമെന്ന് കരുതി. കാരണം എല്ലാം നമ്മൾ അവൾക്ക് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കുറച്ച് കല്യാണത്തിന് പറ്റിയ ടൈപ്പ് ഫ്രോക്കോ അങ്ങനെ എന്തെങ്കിലും തയ്പ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. റെഡിമെയ്ഡ് നോക്കിയിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാമെന്ന് കരുതി. അങ്ങനെ എനിക്കും എൻ്റെ മോക്കും മാമാടെ മോക്കും വേണമായിരുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും അവിടുന്ന് ഒരു തുണി സെലക്ട് ചെയ്ത് അത് തയ്പ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ കുറച്ച് സൽവാർ കണ്ടത്. സൽവാറും പിന്നെ അതേപോലെ തന്നെ ഷറാറ അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ കണ്ടത് കേട്ടോ. അതായത് നമ്മൾ തയ്ക്കാൻ കൊടുത്തതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഇതിങ്ങനെ കിടക്കുന്ന ഡിസ്പ്ലേ ഇങ്ങനെ ചുമ്മാ ഹാങ് ചെയ്തിട്ടപ്പോൾ ഞങ്ങൾ ഓർത്തു ഓഫറിൽ വല്ലതും കിടക്കണമായിരിക്കും എന്ന് കരുതി. പക്ഷെ ചെന്ന് നോക്കിയപ്പോഴാണ് ഓഫറൊന്നും അല്ല, അതിങ്ങനെ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ ഇട്ടേക്കണം, നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്തെടുക്കാം എന്നുള്ള രീതിക്ക്. അപ്പോൾ ചെന്നപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കുറേ കളക്ഷൻസ് ഇങ്ങനെ ഞങ്ങൾ തപ്പി നടന്ന പോലത്തെ കുറേ കളക്ഷൻസ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേയൊക്കെ നോക്കി, എല്ലാം ചിലതൊക്കെ 5000 എബോ ഉണ്ട്, ചിലതൊക്കെ ഒരു 2000 എബോ, ചിലത് 2000-ന് താഴേക്ക്, അങ്ങനെ ഇങ്ങനെ തരം തിരിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കുറേ കണ്ടപ്പം എനിക്കിതാ ഈ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പെട്ടെന്ന് ഇത് കണ്ട് അപ്പം തന്നെ ഞാൻ അതിങ്ങ് എടുത്തു. ഇട്ട് നോക്കിയാൽ ചിലപ്പോൾ ചേരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എടുത്തത്. അപ്പോൾ എടുത്തപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഞാൻ ഉദ്ദേശിച്ച ഒരു ടൈപ്പ് സറാറയായിരുന്നു ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അതൊരു 4000 ബിലോയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസം. അപ്പോൾ ഏതെങ്കിലും റിസപ്ഷനോ അല്ലെങ്കിൽ എന്താ മെഹന്തി പരിപാടിക്കോ ഏതെങ്കിലും ഒന്നിനിടാമെന്നും കരുതിയിട്ട് അത് ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ സെലക്ട് ചെയ്തപ്പം ഞാൻ ഇതേ ടൈപ്പ് തന്നെ ഇത്താത്താക്കും ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് അത് അത്യാവശ്യം കംഫർട്ടാണ്, നല്ല രസവും ഉണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്താത്താക്ക് നോക്കിയപ്പോൾ ഈ ഒരു കളറാണ് കിട്ടിയത്. പക്ഷേ അതൊക്കെ ഇട്ടിട്ട് അവളുടെ ആ ഒരു ഫേസിനൊരു രസം ഉണ്ടായിരുന്നില്ല, ഒരു ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഒരു ഒരെണ്ണം കൂടെ തപ്പി നോക്കിയപ്പോഴത്തേക്കിനും നമുക്കൊരു പിസ്ത ഗ്രീൻ ഒക്കെ പോലെ തോന്നിക്കുന്ന ടൈപ്പ് ഒരു സറാറ കിട്ടിയായിരുന്നു കേട്ടോ. അതും തപ്പി നിന്നപ്പോൾ കിട്ടിയത്. അത് പുള്ളിക്കാരിക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു ചേരാൻ, അതായത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരേ ടൈപ്പ് എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്ന ഞങ്ങൾ ഒരു കല്യാണത്തിന് ഫുള്ളും ഒരേ ടൈപ്പ് ഡ്രസ്സ് തന്നെയായിരുന്നു എടുത്തത്. അത് എടുത്തു വരുമ്പോൾ അതങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും പിന്നെ എനിക്ക് ആ ഒരു ഡ്രസ്സുമായിട്ട് അങ്ങനെ ആ ഒരു രണ്ട് ഡ്രസ്സ് ഞങ്ങൾ അവിടുന്ന് ഫിക്സ് ആക്കിയിട്ടാണ് മേളിലേക്ക് പോയത്. തൊട്ട് മേളിൽ എന്തിനാ പോയെന്ന് വെച്ചാൽ, അതായത് ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കോട്ടും എന്താണ് കോട്ട് സൂട്ട് അങ്ങനത്തെ ഒരു സംഭവങ്ങൾ തന്നെ എടുക്കാം എന്നാണ് വിചാരിച്ചിട്ട് ചെല്ലുന്നത്. അപ്പോൾ ഒരു വൈറ്റ് ഷർട്ട് അവിടെ നിന്നിട്ട് നോക്കി അതിന് ചേരുന്ന കോട്ടും ഒക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് കുറേ ഡ്രസ്സുകൾ എടുത്ത്, ഇതിപ്പം നമ്മൾ വീഡിയോയിൽ ഇച്ചിരി നേരമാണെങ്കിലും ആങ്ങളയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ കയറിയിട്ട് കുറേ മണിക്കൂർ നിൽക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവന് സൈസ് പ്രോബ്ലം ആയിരുന്നു, അതായത് കുഞ്ഞ് സൈസ് വേണമായിരുന്നു, ആളിനധികം പൊക്കം ഇല്ല. അപ്പം എന്താ ചെറിയ സൈസ് സാധനങ്ങൾ കിട്ടണമായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നോക്കി, അത് പിന്നെ ഒരെണ്ണം ഫിക്സ് ആക്കി വെച്ചിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം ഇപ്പോൾ സമയം ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പം നല്ല വിശപ്പാണ്, എല്ലാവർക്കും ഭയങ്കര വിശപ്പായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ നമ്മൾ അങ്കമാലിയിൽ തന്നെ തൊട്ട് കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പോഴത്തേക്കിനും അപ്പോളോ കൺവെൻഷൻ്റെ അകത്ത് തന്നെ പാരഗൺ ഹോട്ടലുണ്ട്, നമ്മുടെ കോഴിക്കോട് പാരഗൺ. അവിടെ നല്ല കിടിലൻ ഫുഡ് കിട്ടും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ മാമ ഉണ്ട്, ആൻറ്റി ഉണ്ട്, കുഞ്ഞുമ്മ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതും ഫുഡ് കഴിക്കാൻ പോകുന്നതും. അപ്പം ഞാൻ ചെന്ന് ഞങ്ങളെല്ലാവരും ബിരിയാണിയാട്ടോ പറഞ്ഞത് ആ വിശപ്പിന്. പക്ഷേ മാമ ആകെ ഒരൊറ്റ മീൽസേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുള്ളി അത് ഓർഡർ ചെയ്യുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കലേ പുള്ളിക്കുള്ള മീൽസ് വന്നു. സഹിക്കുമോ? കാരണം അത്രയും വിശന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു മീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഒരു 12-13 കൂട്ടം കറിയൊക്കെ ആയിട്ട്, അതും കറിയൊക്കെ കിടിലൻ, 2 തരം മീൻകറിയും പിന്നെ തോരൻ, അവിയൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അങ്ങനെ അത് നോക്കി കൊതി വിട്ടിരുന്നപ്പോൾ മാമ ഞങ്ങൾക്ക് 2-3 പിടിയൊക്കെ തന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ വന്ന് അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി, മൈൻഡൊക്കെ ക്ലിയറായി. വീണ്ടും നമ്മൾ ഓപ്ഷൻസിലേക്ക് തന്നെ അങ്കമാലിയിലേക്ക് വന്നു. അപ്പോൾ അവൻ്റെ കോട്ടും സൂട്ടൊക്കെ ഓൾമോസ്റ്റ് റെഡിയാക്കി അത് ഞങ്ങൾ മാറ്റി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ഗുലാബിക്കിടാൻ വേണ്ടി ഹൽദി മാറ്റിയിട്ട് ഗുലാബി ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു റെഡ് കളറിലെ കുർത്ത സംഭവം എടുക്കാമെന്നാണ് കരുതിയത്. അപ്പോൾ റെഡ് ചേർന്നിട്ടൊരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മെറൂൺ ടൈപ്പ് എടുക്കുകയായിരുന്നു അവിടുന്ന് ചെയ്തത്. അതെല്ലാം കഴിഞ്ഞ് അങ്കമാലിയിൽ നിന്ന് നേരെ ഞങ്ങൾ പെരുമ്പാവൂർ ഓപ്ഷൻസിൽ വന്ന്. അങ്കമാലിയിൽ നിന്ന് വരാൻ കാരണം അവിടുത്തെ സർവീസ് ഭയങ്കര മോശമായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് എടുത്തിടാൻ ആകെ ഗ്രൂമിങ് സെഷൻ, അതായത് ആങ്ങളയ്ക്ക് എടുത്ത ഡ്രസ്സിൻ്റെ അവിടെ മാത്രമേ ആൾക്കാർ ഞങ്ങൾക്ക് എടുത്തും പിടിച്ചുമൊക്കെ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഭയങ്കര സർവീസും മോശമായിരുന്നു. പിന്നെ കുഞ്ഞിനെ തയ്ക്കാൻ ഡ്രസ്സ് കൊടുത്തായിരുന്നല്ലോ, അപ്പോൾ അത് ഭയങ്കര മോശമായിട്ടായിരുന്നു അവിടുന്ന് തന്നത്. പക്ഷേ പെരുമ്പാവൂർ ഓപ്ഷൻസ് അത് അടിപൊളിയാട്ടോ. ഞങ്ങൾ അന്നും ഇന്നും വരുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടുന്നതും പെരുമ്പാവൂർ ഓപ്ഷൻസിൽ നിന്നാണ്. എല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളും ആട്ടോ, നല്ല രസമുള്ള, അധികം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് കിട്ടും. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും ആദ്യം ദേ ഈ ഒരു സാരി കണ്ടപ്പം ആദ്യം ചാടി അതെടുത്തു ഞാൻ. അപ്പം നല്ല സാരിയായിരുന്നു ഇട്ടിട്ടും. അതാ ഞാൻ ആദ്യം ഉടുത്ത ആ ഒരു റോസ് കളറിലല്ല, ഒരു പിസ്ത ഗ്രീൻ കളറിലെ ഒരു സാരിയായിരുന്നു ഞാൻ ആദ്യം എടുത്തു വെച്ചത്. അതെടുത്ത് മാറിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ പട്ടുസാരിയുടെ കളക്ഷൻസും ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ ഉറയ്ക്കുന്ന സമയത്ത്, അതായത് കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് മനസ്സിലുണ്ടായിരുന്നു പട്ടുസാരി ഉടുക്കാം കല്യാണത്തിനെന്ന്. പക്ഷെ അത് മാറ്റിയിട്ടാണ് മറ്റേ സാരി എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ നല്ല നല്ല പട്ടുസാരികളിങ്ങനെ അവർ വെച്ചേക്കുന്നുണ്ട്, നല്ല അടിപൊളി. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഡബിൾ ഷെയ്ഡ് വരത്തില്ലേ, അതായത് കുറച്ച് എന്താ ഈ ഗോൾഡൻ റോസ് ഗോൾഡ് അങ്ങനത്തെയൊക്കെ ഒരു കളറിലെ ഷെയ്ഡ് ആണ് ഞാൻ നോക്കിയത്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അത് കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഡബിൾ മൈൻഡ് എന്ന് വെച്ചാൽ ഇതെടുക്കണോ അല്ലെങ്കിൽ വേണോ, അങ്ങനത്തെ ഒരു രീതിയിലായി മറ്റേ സാരി. പിന്നെ അത് അവിടെ വെച്ചിട്ട് പട്ടുസാരി നോക്കാൻ നേരത്ത് അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കളർ സെയിം കളർ തന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സിൽവർ കളറ്, പിന്നെ ഒരു റോസ് ഗോൾഡ്, പിന്നെ വേറൊരു കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള റോസിൻ്റെ കളർ. അപ്പോൾ അങ്ങനെ 3 സാരി ഞാനെടുത്ത് കൈ വെച്ചിട്ട്, അപ്പം ഇത്താത്താക്ക് ഒരെണ്ണം അവൾക്കും വേണമെന്ന് പറഞ്ഞ കാരണം ഈ ഒരു കളറ് അവൾക്കെടുത്തു. ഈ ഒരു കളറ് അവൾക്ക് ഇട്ടിട്ട് ചേരുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മുഖം ഒരു ബ്രൈറ്റ്നെസ് തോന്നിക്കാത്ത കാരണം പിന്നെ അത് മാറ്റായിരുന്നു ചെയ്തത്. അപ്പോൾ അവൾക്ക് ഇത് ഉടുത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവരാണെങ്കിൽ അവരുടെ കയ്യിൽ തന്നെ ഓർണമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നല്ല രസമാക്കി തരും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ദേ ഈ ഒരു സാരിയിലാണ് പിടിച്ചത്. അത് തന്നെയാട്ടോ ഞാൻ എടുത്തതും. കാരണം അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഉടുത്തിട്ടും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ നിൽക്കുമ്പം അത് നമ്മളിപ്പോൾ ഈ റൂമിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ ഒരു കളറും റൂമിന് വെളിയിലേക്ക് പോകുമ്പോഴത്തേക്കിനും വേറൊരു കളറുമാണ്. ഇപ്പം ഇതിൽ അവിടെ നിൽക്കുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ പോലെ ആട്ടോ തോന്നുന്നത്. പക്ഷേ ഇത് ഞാൻ ഉടുത്ത് വെളിയിൽ വരുമ്പോഴത്തേക്കിനും ഒരു റോസും കൂടെ ചേർന്നിട്ടൊരു റോസ് ഗോൾഡ് ടൈപ്പ് കളർ, അങ്ങനെ ഡബിൾ ഷെയ്ഡ് തന്നെ നല്ലൊരു അടിപൊളി സാരിയായിരുന്നു. ഞാൻ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് അതേ സെയിം സാധനം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്താത്താക്ക് ആ റോസ് ഇഷ്ടമല്ലാത്ത കാരണം അതിനും ഒന്ന് പരതി ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇതെനിക്ക് ഫിക്സ് ആക്കി ഓൾറെഡി ഞാനത് മാറ്റി വെച്ചു. അങ്ങനെ പിന്നെ ഇത്താത്താക്കും കൂടെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ അവിടെ തന്നെ പോയിട്ട് വീണ്ടും ഒന്നെല്ലാം ഒന്ന് നോക്കിയപ്പോഴത്തേക്കിനും എൻ്റെ വേറൊരു സെയിം കളറല്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ ഇത് സെയിം കളറാണെങ്കിലും രണ്ടും ഡിഫറെൻറ്റ് കളറാട്ടോ ഉടുക്കുമ്പോഴത്തേക്കിനും. പിന്നെ ഡിസൈനും വേറെ. ഇത്താത്താക്ക് കുറച്ച് ഇങ്ങനെ എന്താണ് പൂക്കൾ, എനിക്ക് വേറൊരു ടൈപ്പ് വർക്കും അതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ സെയിം കളറായിട്ട് തോന്നുമെങ്കിലും ഡിഫറെൻറ്റ് കളറാട്ടോ അത്. അങ്ങനെ അത് രണ്ടും ഞങ്ങൾ ഫിക്സ് ആക്കിയായിരുന്നു. പിന്നെ ഉമ്മച്ചിക്ക് ഒരു സാരി നോക്കാൻ വേണ്ടി വന്നു. അതായത് കല്യാണത്തിൻ്റെ അന്ന് താലികെട്ടിൻ്റെ ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും, അതായത് കുടുംബക്കാരെല്ലാവരും കൂടെ സാരി ഉടുക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. കുറേ ആയി സാരിയൊക്കെ ഉടുത്തിട്ട്, അപ്പോൾ സാരി ഉടുക്കാമെന്ന് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് ഒരു പട്ട് സാരി പോലത്തെ ടൈപ്പ് ഉപ്പ, അത് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട് ഉപ്പ നോക്കിയതാട്ടോ. അങ്ങനെ അത് ഒന്ന് നോക്കി ഫിക്സ് ആക്കി അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് റിസപ്ഷനിക്കോ മെഹന്തി പരിപാടിക്കോ ഇടാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് ഫിക്സ് ചെയ്യണമായിരുന്നു. അപ്പോൾ ആദ്യം നമ്മളൊരു ഷരാറ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ റിസപ്ഷൻ ഇടാമെന്നാണ് മൈൻഡിൽ വന്നത്. പിന്നെ അത് ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോഴും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല വർക്കൊക്കെ വന്നിട്ട്. പക്ഷേ ഒരു ഡ്രസ്സ് നല്ല വർക്കില്ല. അപ്പോൾ അതും വേറൊരു ഡ്രസ്സ് ഇതേപോലെ വർക്കുള്ളത് എടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ടും ഞാൻ ഇടാൻ പോകുന്നില്ല പിന്നീട്. അപ്പം സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും നോക്കാമെന്ന് കരുതി ആ സംഭവം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഇതിട്ട് നോക്കിയെങ്കിലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, ഒരു രസം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സാധാ മോഡൽ ചുരിദാർ എടുക്കാമെന്ന് കരുതിയിട്ട് ഇപ്പം ഇതിൻ്റെ ട്രെൻഡ് പോയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഷാളിൽ ഒരുപാട് വർക്കൊക്കെ വന്നിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫിക്സ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഇത് പിന്നീട് ഞങ്ങൾ മാറ്റി. ഇത് പിന്നെ ഇട്ട് നോക്കിയപ്പം ഇത് നമ്മൾ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിനിപ്പം അത്യാവശ്യം ഒരു 2500-ൻ്റെ അടുത്ത് വിലയുണ്ട്. പിന്നെ നമ്മൾ തയ്ക്കാനും കൂടെ കൊടുക്കുമ്പോൾ നല്ല വിലയാവും. അപ്പോൾ എന്നാ വേണ്ട, ആ ഒരു പൈസയെ തന്നെ നിൽക്കുന്ന വേറെ ചുരിദാർ എടുക്കാമെന്ന് കരുതിയിട്ട് പിറ്റേ ദിവസം വന്നിട്ട് ഞങ്ങൾ മാറിയിട്ട് വേറൊരു ബ്ലാക്കും ഒരു നേവി ബ്ലൂ കളറിലൊരു മിക്സ് ആയിട്ടുള്ള ഒരേപോലത്തെ രണ്ട് ചുരിദാറാട്ടോ ഞങ്ങൾ എടുത്തത്. പിന്നെ ഇത് അശ്വതി എന്ന് പറയുമ്പോഴത്തേനും ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ മുതൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാളാട്ടോ. പിന്നെ ഓപ്ഷൻസിൽ നമ്മൾ എപ്പോഴും വരുന്ന പറഞ്ഞാൽ ഒരുപാട് പേരെ അറിയാമെന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ട് നല്ല ജോളി മൈൻഡാട്ടോ. ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ നടന്നു പോകുമ്പോൾ ഏതോ ഒരു കൊച്ചു ഫ്രണ്ടിൽ കൂടെ ഓടിപ്പോകുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ മനസ്സിലായത് എൻ്റെ കുഞ്ഞാണല്ലോ പോകുന്നതെന്ന്. കാരണം വന്നിട്ട് അവളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം ഉമ്മാടെ കൂടെ അങ്ങനെ അങ്ങ് നടക്കുമായിരുന്നു. അവിടുത്തെ ചെറിയ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവാക്കുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു മെഹന്തി അല്ല കല്യാണത്തിൻ്റെ ഡ്രസ്സ് മാത്രം തയ്ക്കാൻ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അവളുടെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി PT ജൂനിയേഴ്സിൽ വന്നിട്ട് മെഹന്തിക്കുള്ളൊരു ഫ്രോക്ക്, ഒരു സിൻഡ്രല്ല ഫ്രോക്ക് പോലത്തതും, പിന്നെ ഇത് റിസപ്ഷൻ ഒരു ജാക്കറ്റും അകത്ത് കോട്ടൊക്കെ വരുന്ന രീതിക്ക് ഒരെണ്ണം, പിന്നെ എന്താ ഗുലാബിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു മെറൂൺ കളറൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ബ്ലാക്കൊക്കെ വന്ന ഒരു ബാഗൊക്കെ വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ണാടി അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവളുടെ 3 ഡ്രസ്സും BT ജൂനിയേഴ്സിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് എപ്പോഴും വന്ന് എടുക്കാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കല്യാണത്തിൻ്റെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കല്യാണത്തിൻ്റെ പർച്ചേസുകൾ. ബാക്കി വീഡിയോ അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.